അസാധാരണത്തിൽ അസാധാരണമായ ഒരു പ്രതിഷേധ സമരമാണ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് തൃശൂർ കോർപ്പറേഷനിൽ അരങ്ങേറിയത്. ഒരു സ്വതന്ത്രനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തൃശൂർ കോർപ്പറേഷൻ കഴിഞ്ഞ അഞ്ചു വർഷം ഇടതുപക്ഷമാണ് ഭരിച്ചത്, വർഗീസ്. അതവർ വലിയൊരു നേട്ടമായി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അത്തരത്തിൽ ബലാബലത്തിലാണ് യു ഡി എഫും എൽ ഡി എഫും അവിടെ സീറ്റ് നിലകൊണ്ട് എത്തി നിന്നിരുന്നത്. ഏകദേശം തുല്യശക്തികളായിരുന്നു. കോൺഗ്രസ്സാണ് ഒരു പടി മുന്നിൽ ഉണ്ടായിരുന്നത്. ഇരുപത്തിനാല് സീറ്റ് ഒറ്റക്ക് നേടിയിട്ടും ഭരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അഞ്ചു വർഷം കഴിഞ്ഞ് കോൺഗ്രസ് കരഞ്ഞുകൊണ്ട് ആലോചിക്കുകയും ചെയ്യുന്നു. അവിടെ ആറംഗങ്ങളാണ് ബി ജെ പിക്ക് ആകെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ തൃശൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ യു ഡി എഫ് കൗൺസിലർമാരുടെ പ്രതിഷേധം നടന്നു. അജണ്ടകളിൽ ചട്ടലംഘനം നടന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധം. അതിന് കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം അതിൻ്റെ സ്ഥാനാർത്ഥികളടക്കം പ്രചരണം നടത്തുന്നതിനിടയിലാണ് തൃശൂർ കോർപ്പറേഷനിൽ ഇന്ന് അസാധാരണമായ രീതിയിൽ ഒരു കൗൺസിൽ യോഗം വിളിച്ചത്. പതിനൊന്ന് മണിക്കാണ് യോഗം വിളിച്ചിരുന്നത്. എന്നാൽ ഇതിനെതിരെയാണ് കോൺഗ്രസ് നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ കൗൺസിൽ യോഗം വിളിക്കുന്നത് ചട്ടലംഘനമാണ് എന്നാണ് പ്രതിപക്ഷം വ്യക്തമാക്കിയത്. തുടർന്ന് ഏതാണ്ട് പത്ത് നാൽപ്പത്തിയഞ്ചോടുകൂടി തന്നെ പ്രതിപക്ഷ കൗൺസിലർമാർ അടക്കം തൃശൂർ കോർപ്പറേഷനിലേക്ക് എത്തുകയും പ്രതിഷേധം ആരംഭിക്കുകയും ചെയ്തു. മേയറുടെ കസേര എടുത്ത് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് ഒരു ഒന്നൊന്നര പ്രതിഷേധമാണ് ഇന്ന് പ്രതിപക്ഷം നടത്തിയത്. അപ്പോൾ ഇടതുപക്ഷ കൗൺസിലർമാർ യോഗം പോലും നടത്താനാവാതെ ഇറങ്ങിപ്പോകേണ്ടി വന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് വാതിക്കൽ വന്ന് മുട്ടി നിൽക്കുമ്പോൾ എന്തിനാണ് സത്യത്തിൽ ഒരു യോഗം വിളി? അടിയന്തരമായി യാതൊരു സാഹചര്യവും ഇല്ലാത്തത് കൊണ്ട് തന്നെ യോഗം നടത്തുക എന്നത് ചട്ടലംഘനമാണ്. സി പി എമ്മിന് മാത്രം കൊമ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു യോഗം കൊണ്ട് നടപ്പിലാക്കാൻ പാകത്തിന് ഒരു പദ്ധതിയും അവിടെയില്ല. അപ്പോൾ പിന്നെ കസേര മേശപ്പുറത്ത് തന്നെ നിൽക്കും. എന്തായാലും അസാധാരണമായി നടന്ന ആ പ്രതിഷേധ സമരം ഒന്ന് കണ്ടു നോക്കാം.
കള്ളവെട്ട് വെട്ടിയിട്ട് ക്കാരെ നീതി പാലിക്കും, നീതി പാലിക്കും.